ആ ഓക്കെ, കൊടുക്ക. ആ ഓക്കെ, thank you. താഴെ എന്നെ നനയ്ക്കല്ലേ.
ഉണ്ട്. സംശയങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഇവിടെ കുറേ പേരുടെയൊക്കെ വീടുകളിലെല്ലാം കൃഷി ഉള്ളതാണ്. അപ്പോൾ സ്കൂളിൻ്റെ വകയായിട്ട് ചേട്ടൻ.
കൃഷി ചെയ്താൽ, കൃഷി ശരിക്കും അധ്വാനം ചെയ്താൽ ലാഭം തന്നെയാണ്. ഞാൻ ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആളാണ്. എനിക്കന്നേരം ഒരു കൂട്ടം പരിപാടിയല്ല ഉള്ളത്. കന്നാലിയുണ്ട്, ആടുണ്ട്, റബ്ബർ വെട്ടുണ്ട്, എല്ലാ ഫീൽഡും കൂടെ കൂടിയാണ് ചെയ്യുന്നത്. ഒരു കൂട്ടത്തിന് വിലയില്ലെങ്കിൽ ഇപ്പം ഞാൻ ഇന്ന് കപ്പ കൊണ്ട് കൊടുത്തത് മുപ്പത്തഞ്ച് രൂപ വില തോതിനാണ് കൊടുത്തത്. അപ്പോൾ എല്ലാ സാധനവും ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഐറ്റത്തിലേക്ക് ഞാൻ ചുരുങ്ങി കൊണ്ട് അളവ് കുറച്ചു എല്ലാ കൃഷി. അല്ലെങ്കിൽ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരുന്ന അതെല്ലാം കുറച്ചു. ഇപ്പം അത്യാവശ്യം എല്ലാ കൂട്ടം പച്ചക്കറി കൃഷി എനിക്കുണ്ട്. പിന്നെ കൃഷിയെ കുറിച്ച് പിള്ളേരോട് എന്നാ പറയാനുള്ളതെന്ന് വെച്ചാൽ അവനവൻ്റെ ആവശ്യത്തിനുള്ളതെങ്കിലും നിങ്ങൾ വീട്ടിൽ കൂടെ ചെയ്യുക. അവനെ നമുക്ക് നല്ല നമുക്ക് ധൈര്യമായിട്ട് ഫ്രഷായിട്ട് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം. എനിക്ക് ആ വെള്ളരിക്ക കഴുകുക വരെ ചെയ്യണ്ട, എനിക്ക് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ തന്നെ കൃഷി ചെയ്യണതാ. ഞാൻ ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരെണ്ണം പറിച്ചു തിന്നും, നമുക്കതൊന്നും പേടിക്കാനില്ല. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ പിള്ളേർ നിർബന്ധമായിട്ടും അവനവൻ്റെ ആവശ്യത്തിനുള്ള മഞ്ഞൾ എങ്കിലും കൃഷി ചെയ്യണമെന്ന് എനിക്ക് പ്രത്യേകമായിട്ടൊരു അഭിപ്രായം. മഞ്ഞളൊക്കെ ഭയങ്കര വിഷമാണ് ഈ പൊടി നമ്മൾ മേടിച്ചോണ്ട് വരുന്നത്. മഞ്ഞൾ നമ്മൾ ചെയ്താൽ നിസ്സാര പണിയുള്ളൂ. മഞ്ഞളൊക്കെ ചെയ്താൽ നമ്മൾ അത് ഉണങ്ങി, ചിലർ പറയും പച്ചയ്ക്ക് ഉണങ്ങി പച്ചയ്ക്ക് അരിഞ്ഞ് പൊടിച്ചെടുക്കണ ഗുണം എന്ന് പറഞ്ഞാൽ അതിൽ നല്ലത് വാട്ടിയെടുക്കണ തന്നെയാണ്. വാട്ടി പൊടിച്ച മഞ്ഞളും നമുക്ക് ഈ എണ്ണ എല്ലാവർക്കും പറ്റിയില്ലെങ്കിലും നല്ല വെളിച്ചെണ്ണയും ഈ രണ്ട് കൂട്ടം നമ്മൾ വിഷത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണ സാധനം. ഈ രണ്ട് കൂട്ടം നമ്മൾ നല്ല ഉറപ്പുള്ളത് മാത്രം ഉപയോഗിച്ചാൽ ഭയങ്കര നമുക്ക് രോഗങ്ങളിൽ നിന്ന് കുറവ് കിട്ടും. ഈ മഞ്ഞളാണ് നമുക്ക് വിഷാംശം കുറയ്ക്കുന്നത്. അപ്പോൾ മഞ്ഞൾ അവനവൻ തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇനി എൻ്റെ ഉണ്ടാക്കുന്ന മഞ്ഞൾ മുഴുവനും പൊടിച്ച് ആൾക്കാർ ഇവിടെ വന്ന് മേടിച്ചോണ്ട് പോവുക പൊടി. അത് നമ്മുടെ വീട്ടിൽ ഞാൻ കഴുകി ശരിയായിട്ട് ഉണ്ടാക്കണോണ്ട് മഞ്ഞപ്പൊടി തികയണില്ല. ഈ ഉണ്ടാക്കാൻ പറ്റാത്തൊരു കടയിൽ നിന്നായാലും ഈ മേടിക്കുന്ന മഞ്ഞപ്പൊടി ഉപയോഗിക്കാതിരിക്കുക. ആ ഇത് കുറവച്ച നമുക്ക് നോക്കി ആർക്കും ചെയ്യാവുന്നേ കൃഷി. ഇതാരും ഇതിനെ ഉത്സാഹിക്കണില്ല. പിള്ളേരോട് ഇത് കൂടുതലൊന്നും ഞാൻ പറഞ്ഞിട്ട് വലിയ കാര്യങ്ങളില്ല. പിന്നെ എല്ലാവരും ആടും. അപ്പൊ ഇതുപോലെ തന്നെ എൻ്റെ കൊച്ചിനും ഈ കൃഷിയോട് താല്പര്യമുണ്ട്. അവൻ്റെ കാര്യത്തിനുള്ള കാര്യമെല്ലാം അവൻ ചെയ്യും. അവന് നേരം കിട്ടിയാൽ അവൻ എൻ്റെ കൂടെ റബ്ബർ വെട്ടാൻ കൂടും. അവന് നേരം കിട്ടുമ്പോൾ രാവിലെ അവന് നേരം എപ്പോഴുള്ള അവൻ പശുവിനെ കറക്കും. അവൻ പതിമൂന്ന് വയസ്സിൽ തുടങ്ങി ഈ കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പൊ അങ്ങനെ അവന് നേരം ഉണ്ടെങ്കിൽ ഏത് ഫീൽഡിലാണ് നമ്മൾ ഇവിടെ ഇല്ലല്ലോ എല്ലാ കാര്യങ്ങളും അവൻ ഓടിക്കും. അത് ചെറുപ്പം മുതലേ പിള്ളേ ഈ പരുവത്തിൽ തന്നെ പഠിച്ചെങ്കിലാ, വീട്ടിലിത് ഉണ്ടെങ്കിലാ നമ്മളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെറുപ്പം മുതലേ നമ്മൾ ചെയ്ത് പഠിക്കണം. ഞാൻ ചാത്തൻ്റെ കൂടെ നടന്ന് ചെറുപ്പം മുതലേ പഠിച്ചതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പഠിക്കാൻ പോയില്ല. ഞാൻ പതിമൂന്ന് വയസ്സിൽ തുടങ്ങി റബ്ബർ വെട്ടണം. നമുക്കൊരു മടിയില്ല. ഇതുവരെ ഒരു മടുപ്പ് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഇപ്പൊ ഇച്ചിരി മടുപ്പായി തുടങ്ങി. അതുപോലെയുള്ള ഓട്ടോ അങ്ങനെ അങ്ങ് പോണു.
നമുക്ക് എനിക്ക് ഹാപ്പി ആട്ടോ. പിള്ളേർ ചോദിക്കും അച്ഛക്ക് വേറെയുള്ള ജോലിക്കൊക്കെ പോകാത്തതിന് അച്ഛക്ക് അതിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പിള്ളേർ ചോദിക്കും. ഞാൻ പറയും എനിക്ക് ഭയങ്കര നൂറ് ശതമാനം എനിക്ക് ഇതിന് ഹാപ്പിയാ. നമുക്ക് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ നമ്മൾ വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലാതെ നമ്മൾ മടിച്ച് ജോലി ചെയ്ത്. ഞാൻ പതിമൂന്ന് വയസ്സിൽ എൻ്റെ അപ്പൻ കൃഷി ചെയ്യുന്ന കണ്ടുപിടിച്ച പതിമൂന്ന് വയസ്സ് തുടങ്ങി ഞാൻ എല്ലാ കൃഷിയിലും ചെയ്തിട്ടുണ്ട്. എനിക്ക് അന്ന് ഏറ്റവും പോയി അവിടുന്ന് മന്ത്രിയുടെ ഇന്ന് ഇടുക്കി ജില്ലയിലെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയായിരുന്നു കുട്ടി കർഷകനുള്ള അവന്.
ഉം.
ആ ചോദിച്ചോ.
അടു- അടുത്ത ചോദ്യം ചോദിച്ചോ.
എന്തേലും ദുര എന്തേലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ദുരനുഭവങ്ങളുണ്ടായി ഈ കൃഷിയെ സംബന്ധിച്ച ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഈ ഈ കൊല്ലം നമ്മൾ ഭയങ്കര വിളവായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ കൊല്ലം നമുക്ക് എല്ലാ കൊല്ലം കൃഷി ഒരുപോലെ കിട്ടൂല. അത് എന്നാന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഈ പന്നൂര് പോയി ഒരു അതാ എനിക്ക് ഏറ്റവും ഒരു ദുരനുഭവം കൃഷിയിലുണ്ടായത്. പന്നൂര് പോയി ഒരു മൂന്നേക്കർ സ്ഥലത്ത് വഴുതന കൃഷി ചെയ്തു. വഴുതന കൃഷി ചെയ്തിട്ട് വഴിയെ പോണ ആൾക്കാർ മുഴുവൻ അതിൻ്റെ അകത്തേക്കായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ വിളവായിരുന്നു. ആപ്പയ്ക്ക് ആഴ്ചയിൽ രണ്ട് ലോഡ് വെച്ച് തൊടുപുഴയ്ക്ക് കയറ്റുമായിരുന്നു. അങ്ങനെ ഇത് അതിൻ്റെ തൊട്ടടുത്ത് അതുപോലെ തന്നെയുള്ള പറമ്പ് ഒരു രണ്ടര ഏക്കർ പിന്നത്തെ കൊല്ലം ആ പുള്ളി ആദ്യം ആ സ്ഥലം പാട്ടത്തിന് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പുള്ളി ഇടയ്ക്ക് തരില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് ചെയ്തോളാൻ പറഞ്ഞു. ഏതായാലും അതിൻ്റെ അകത്ത് കൊണ്ട് ഈ ഞങ്ങൾ ഞാനാ ചെയ്തിട്ടുള്ള നമ്മുടെ വിത്ത് വെച്ച് തന്നെ നമ്മൾ ചെയ്തതാ. എന്ത് ചെയ്താൽ ആ വഴുതന കയറി വരില്ല, കയറി വരൂല. അതിന് അപ്പടി ഉറുമ്പ് അരിക്കുവോ. ഈ നമുക്ക് അന്ന് പേപ്പറിലൊക്കെ വന്നായിരുന്നു, പടം എടുത്ത പിന്നെ മാതൃഭൂമിയിൽ ഭയങ്കര വാർത്ത വന്നായിരുന്നു. അന്ന് അത് ഓണത്തിനൊക്കെ ഒരു മൂന്നാപ്പയ്ക്കാ കയറ്റി വിട്ടത്. അതുപോലെ വിളവായിരുന്നു. അതിനോട് ചേർന്ന് ഇത് ഈ പറമ്പാണി അതിനോട് ചേർന്ന് ഒരു രണ്ടര ഏക്കർ പിന്നത്തെ കൊല്ലം ചെയ്തിട്ട് പത്ത് പൈസ കിട്ടിയില്ല. എന്ത് ചെയ്താലും അത് കയറി വരൂല. മുഴുവനും നമ്മൾ എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. പിന്നെ ഞാൻ അതിന്റെ അതിന്റെ പുറകെ തന്നെ ആ ദുരനുഭവം നമ്മൾ ഒരു കൃഷി പോയാൽ മടിക്കാതെ അന്നേരം തന്നെ പയർ കൃഷി ചെയ്തു. പയർ കൃഷി ചെയ്തുകൊണ്ട് പണിക്കൂലി കിട്ടി. അതാണ് ഏറ്റവും കൃഷിയിലൊരു. അപ്പൊ നമ്മൾ ഒരെണ്ണത്തില് ഒരു നഷ്ടം വന്നു എന്ന് ഓർത്ത് നമ്മൾ പിന്മാറിയാ പോയി. പിന്നെ വേറൊരു കാര്യം, ഒരു സാധനത്തിന് വില കണ്ടുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യാൻ പോകരുത്. ആ ആ സാധനം എന്നും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ആ വില കിട്ടും. ഈ കപ്പയ്ക്ക് പത്ത് രൂപ വില വന്നപ്പോൾ എല്ലാവരും ഇട്ടേച്ചു. ആ കപ്പ പത്ത് രൂപയ്ക്ക് വിറ്റു. പിന്നത്തെ കൊല്ലം നാൽപ്പത് രൂപയ്ക്കാണ് വിറ്റത്. അന്നും ആ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിക്ക് കുറച്ചെങ്കിലും കൃഷി ചെയ്തില്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഒരു കൂട്ടം ചെയ്തേച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുരനുഭവം മാത്രം ഉണ്ടാവുകയുള്ളൂ. നിലവിലിപ്പോൾ വള്ളി ഇപ്പം തടപ്പയർ നിലവിൽ കുഴിച്ചിടാവുന്നതാണ്. പണ്ടത്തെ എൻ്റെ ഒരു പതിനഞ്ച് വയസ്സിൻ്റെ അവസ്ഥ വെച്ച് ചെയ്യുവാണെങ്കിൽ പയറ് ഇപ്പം ഇടാം. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ നവംബർ ആകും ഗ്യാസ് തീരില്ല. മറ്റേ ബയോഗ്യാസ് സിസ്റ്റം പോലെ കത്തും. ഇനി വളരെ ഇനി വല്ല ഗസ്റ്റൊക്കെ വന്നു കൂടുതൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരുടെ മടി കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അതിനെന്ന് വെച്ചാൽ അന്നേരം തീ കത്തിച്ചാൽ ഈ കലമെല്ലാം കരിയുമല്ലോ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അത് നമ്മൾ അപ്പം ഈയിടെ ഒരു കൊല്ലമായി ഇപ്പം എടുത്തിട്ടില്ല. ആ ഈ ഗ്യാസ് സിസ്റ്റം പോലെ ഇത് തീർന്നാൽ അന്നേരം തന്നെ വരും. ഒരു രണ്ട് മണിക്കൂർ രാവിലെ തുടർച്ചയായിട്ട് രാവിലെ ഒരു ആറ് മണി തൊട്ട് ഒരു ഒമ്പത് ഒമ്പതര വരെ കത്തും രണ്ട് സ്റ്റൗ. ആ ഒമ്പത് ഒമ്പതര ആകുമ്പോൾ കത്തി കഴിഞ്ഞിട്ട് പിന്നെ വല്ലതും ഉണ്ടാക്കേണ്ട വന്നു കഴിഞ്ഞാൽ പിടിയിൽ ചെല്ലുമ്പോൾ ഇച്ചിരി കുറവാണെങ്കിൽ ആ അന്നേരം ബയോഗ്യാസിൽ ഒന്ന് കത്തിച്ചാലായി, അല്ലാത്ത എൽ പി ജിയിൽ ഒന്ന് കത്തിച്ചെങ്കിലായി. ഇത് ഇഷ്ടം പോലെ കത്തും. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഇനി തീർന്നു പോയാൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് പോയി കത്തിച്ചാൽ പിന്നെ ഉണ്ട്.
അത് ബയോഗ്യാസ്. ആ, പിന്നെ വളം ചെയ്യുന്ന കാര്യം, അപ്പൊ ഈ സ്ലറി ഉള്ളതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ഇതാണ് പച്ചക്കറി കൃഷിക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യണത്. പിന്നെ ഇത് കൂടാതെ പൊട്ടാഷ്യം നമ്മൾ ഉപയോഗിക്കും. പൊട്ടാഷ്യം ഉപയോഗിച്ചെങ്കിലാണ് ഈ കൃഷി നമുക്കൊരു ഇതിൽ വരുവുള്ളൂ. പൊട്ടാഷ്യം അല്പം രാസവളം, പിന്നെ അടിസ്ഥാനവളമായിട്ട് നമ്മൾ വേപ്പ് പിണ്ണാക്കും ഈ എല്ലുപൊടി ഒക്കെ ഈ വാഴയൊക്കെ നടുമ്പോൾ ആദ്യമേ ചെയ്യും. പിന്നെ ഈ സ്ലറിയുടെ ഉപയോഗം ഉപയോഗിക്കും, പൊട്ടാഷ്യം ചേർക്കും. ഇങ്ങനെയാണ് കൃഷിയുടെ കൂടുതലായിട്ട് ചെയ്യണത്.
ചേട്ടാ, ചേട്ടൻ എത്ര നാളായി ജോലി തുടങ്ങിയിട്ട്?
നമ്മൾ ആ
അത് പതിമൂന്ന്.
ഞാൻ ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ തുടങ്ങിയ പക്ഷേ എനിക്ക് പതിമൂന്ന്, എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായി. ഞാൻ പതിമൂന്ന് വയസ്സിൽ തുടങ്ങി. അന്ന് തുടങ്ങി ഞാൻ എൻ്റെ അപ്പനും കൃഷിയായിരുന്നു. അന്ന് തുടങ്ങി കണ്ടുപിടിച്ചു. അന്ന് തുടങ്ങി എൻ്റെ തൊഴുത്തിൽ കന്നാലിയുണ്ട്. ആ കന്നാലി ഇന്നും നമ്മുടെ തൊഴുത്തിൽ ഞാൻ വേറെ മേടിച്ചാൽ ഇവിടെ ഉണ്ടാക്കി വളർക്കണ കന്നാലി മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യണ കൃഷിയിൽ ഏറ്റവും എന്ന് പറഞ്ഞാൽ നമ്മ ഞാൻ ഏറ്റവും ചിലവ് കുറച്ചുള്ള കൃഷി ചെയ്യണം. നമ്മൾ കണ്ടമാനം പുറത്തുനിന്നുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. എനിക്ക് ഈ വാഴ കുറച്ച് കഴിഞ്ഞ് ഈ വാഴയുടെ വള്ളി വരെ ഞാൻ അത് പൈസയാക്കി മാറ്റി. ഈ വള്ളി എന്ന് പറഞ്ഞാൽ ഇത് വാഴ വെട്ടി കഴിയുമ്പോൾ ഇതിൻ്റെ വള്ളി പൊളിച്ച് വെയിലത്തിടും. ഈ പയറ് കെട്ടണതിന് ഈ വള്ളി ഉപയോഗിക്കണം. അത് ഇതിൻ്റെ നമ്മുടെ വാഴയുടെ ആയതുകൊണ്ട് ഇതിൻ്റെ ഒറ്റ മാങ്ങയില്ല, തടയില്ല, എല്ലാം ചെത്തി വാ കന്നാലിക്ക് കൊടുക്കും. ആ കന്നാലിക്ക് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചാണകം വരുമ്പോൾ അത് സ്ലെറിയാക്കിയാണ് ഇതിനുകൊണ്ട് ഉപയോഗിക്കണത്. വേറൊരാളുടെ വാഴത്തട നമ്മൾ കന്നാലിക്ക് കൊടുക്കൂല കേട്ടോ. അതിനാന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
ഞാൻ അതായത് എല്ലാം ആ പറിച്ചതിൻ്റെ എല്ലാം വെട്ടി ഇനി ഒരെണ്ണത്തിൻ്റെ വെട്ടാനുള്ള വെട്ടി ചെത്തി കന്നാലിക്ക് കൊടുക്കുക. അതുപോലെ ഞാൻ ഈ കപ്പയിലേയും കപ്പത്തണ്ടും ഒക്കെ കൊടുക്കുക. അതൊക്കെ ഒരു കണക്കിനാ കൊടുക്കാവുള്ളൂ. ആ സ്ഥിരം കൊടുത്തോണ്ട് ഇന്ന് വരെ നമുക്കൊരു സംഭവിച്ചിട്ടില്ല. ഇത് കണ്ടമാനം കൊടുത്താൽ പ്രശ്നമാണ്.
ഈ ഉണങ്ങിയ വള്ളി കൊണ്ട് എന്താ ചെയ്യുന്നത്? അത് വിൽക്കാൻ പറ്റുമോ?
ഉണങ്ങിയാൽ ഞാൻ വിൽക്കാനല്ല, നമ്മൾ ഈ ഇത് പൊളിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ട് കാരണവന്മാർ ആയിരം അറ തുറന്നൊരു വെള്ളിവടി എടുക്കുന്ന കടങ്കഥയുണ്ട്.
പയറ്.
അതിൻ്റെ ഉത്തരം വാഴപ്പിണ്ടിയാണ്. ആയിരം അറ തുറന്നൊരു വെള്ളിവടി എടുക്കുമെന്ന് കാരണവന്മാർ പറഞ്ഞു കൊടുക്കും.
ആ.
ആയിരം അറ തുറന്നെടുക്കണത് വാഴപ്പിണ്ടി കടങ്കഥയാ.
വാഴപ്പിണ്ടി അകത്തുള്ളത്.
അപ്പൊ ആ അത് നല്ല വെയിലത്തിട്ട് ഉണങ്ങി കഴിയുമ്പോൾ വെള്ളി കളറിലിരിക്കും ഈ വള്ളി.
ഉം.
വലിച്ചാലും പൊട്ടില്ല. നമുക്ക് പയറ് ഇങ്ങനെ പന്തലേക്ക് കയറ്റി വിടാനും കുറെ ഉപയോഗിക്കും.
ഉം.
പിന്നെ നമ്മൾ ഈ പയറ് കെട്ടാനായിട്ട് ഈ വള്ളി ഉപയോഗിക്കും. നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ നനയാതെ എടുത്തു വെക്കും. എന്നിട്ട് ആവശ്യ ആവശ്യത്തിന് പയ്യെ നനച്ചെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വില ആ വള്ളിക്ക്. അപ്പൊ അതുവരെ നമ്മൾ കളയാറില്ല. ആ രീതിയിലാണ് ചെയ്യണത്. അങ്ങനെ ചെയ്തെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും മെച്ചത്തിൽ വരുള്ളൂ കേട്ടോ. ഒരു കൂട്ടം ചെയ്തിട്ട് കാര്യമില്ല. ഒരു കൂട്ടത്തിനോടനുബന്ധിച്ചാ ഇതെല്ലാം റൊട്ടേറ്റ് ചെയ്താ പോണേ.
കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്?
സമയം ഒരേ കൃഷിക്ക് ഒരേ സമയം. ഇപ്പൊ നമുക്ക് ഈ എന്നെ ഈ കർക്കിടകത്തിലെ തോർച്ചയ്ക്ക് ചിങ്ങത്തിൽ ഇപ്പൊ കപ്പ നടാം, യാതൊരു കുഴപ്പമില്ല. മഴ കൂടുതലാണെങ്കിൽ നടാൻ പറ്റൂല. അപ്പൊ ഇപ്പൊ ഈ ഈ കർക്കിടക ഈ ചിങ്ങം ഇപ്പൊ കാരള നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരള മൂടുന്ന സമയം ഇപ്പൊ ഈ ഈ ഓണത്തിനോടനുബന്ധിച്ച് ഇപ്പോഴത്തെ തോർച്ചയ്ക്ക് പയ്യെ മണ്ണ് കളിച്ചിട്ട് കാരള ഒരേ കൃഷിക്ക് ഒരേ സമയമാണ്. എന്നും ഒരേ കൃഷിക്ക് അനുയോജ്യമല്ല. ഇപ്പൊ നമ്മൾ വേനൊക്കെ ഈ കരകൃഷിക്ക് വാഴ വയ്ക്കുവാണെങ്കിൽ നവംബർ ഡിസംബർ ആയിട്ട് വെച്ചെങ്കിലേ വിജയമുള്ളൂ. ഇപ്പൊ കൊണ്ട് വാഴ വെച്ചാൽ അരവാഴയാവും, വെയിൽ കൊണ്ട് വാടിപ്പോവും. നനയ്ക്കാൻ സൗകര്യമുള്ളവരെ ഇപ്പോൾ വാഴ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ കണ്ടത്തിലാണെങ്കിൽ വെക്കാം.
അങ്ങനെ ഒരേ കൃഷിക്ക് ഒരേ സമയം. ഏത് കൃഷിയുടെ സമയം ചോദിച്ചാൽ അത് കൃത്യം പറയാം.
കാർഷിക ഉപകരണങ്ങൾ ഏതൊക്കെയാണ് ചേട്ടൻ ഇപ്പൊ ഉപയോഗിക്കുന്നതെന്ന്?
ഉപയോഗിക്കുന്നത് നിലവിൽ കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷി അങ്ങനെ ഹൈടെക് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജെ സി ബിക്ക് പൂട്ടി കരൂണൂരൊക്കെ പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന അതൊക്കെ നിർത്തി കേട്ടോ.
ഉം.
അപ്പോൾ നമ്മളെ പാട്ട കൃഷിക്കൊക്കെ പോക്ക് പോയി, സാധിക്കില്ലാത്ത അവസ്ഥയായി. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ആദ്യമേ വണ്ടിക്ക് കളപ്പിക്കും. പിന്നെ അങ്ങനെ നമ്മുടെ ഇവിടെ ഇവിടെ മെഷീനറി ഇറക്കി ചെയ്യാവുന്ന ഈ നെൽകൃഷിയാണെങ്കിൽ മെഷീൻ ഇറക്കി ചെയ്തിട്ടുണ്ട്. അന്നേരം മെഷീൻ ഇറക്കി കൊയ്യ. ഈ പാടം അങ്ങനെ നിന്ന് പോയത് ഇവിടെ വണ്ടി ഇറങ്ങൂല. ഏത് ഒരിക്കലും വെള്ളം പറ്റൂല, എന്നും വെള്ളം കിടക്കും. അപ്പൊ ഈ വേനക്ക് വെള്ളം പറ്റണതോ അല്ലെങ്കിൽ തിരിച്ചു വരെ ഉള്ളിടത്ത് ആ മെഷീൻ ഇറങ്ങി കൊയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ചെളിയിലിറങ്ങണ ഇതുണ്ടേലും ഈ മെഷീൻ ഇത് കൊയ്യാറാകുമ്പോഴത്തേക്കും വെള്ളമല്ല ചെളിയല്ലാത്തൊരു പരുവം നല്ല വെള്ളത്തിലാണേലും നടക്കും. അപ്പൊ കയറ്റി വിടാൻ വെള്ളം കാണൂല, അന്നേരം മെഷീൻ ഇറങ്ങൂല. അങ്ങനെയുള്ള നമുക്ക് മെഷീൻ്റെതായ നമുക്ക് ഈ പാലക്കാട് സൈഡിൽ ഇങ്ങനെ നമ്മുടെ നെല്ല് ചെയ്യണ കുട്ടനാട് സൈഡിലെ പോലെ മെഷീനറി അത്ര വിജയമല്ല ഇവിടെ,
ലോലാൻഡ് പഠിച്ചിട്ടില്ലേ? ലോലാൻഡിലാണ് പാടി ഏറ്റവും സ്യൂട്ടബിൾ. അപ്പൊ ഇവിടെ അതിന് ബുദ്ധിമുട്ടുണ്ട് ഫീൽഡ്.
ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കരകൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ട്രാക്ടർ ഉപയോഗിക്കാറുണ്ട്, ജെ സി ബി അതിന്റെ സൗകര്യം അനുസരിച്ച് ഉപയോഗിക്കാറുണ്ട്. കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം എല്ലാം പൊള്ളും, അങ്ങനെ അടിക്കാറുണ്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കായം അങ്ങോട്ട് ചേർത്ത് അതിന് കൂട്ടുണ്ട്, ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ കൂട്ട് കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പോക്കങ്ങ് പോകും. ഇത് കണ്ടമാനം ചാഴിയാണെങ്കിൽ ഇതുകൊണ്ട് നിൽക്കാറില്ല. സത്യം പറഞ്ഞാൽ നിൽക്കൂല.
ഉം.
ആൾക്കാർ പറയും നിൽക്കും, നിൽക്കൂല, ഒരു പരിധി വരെ പോകും.
ഉം. ഉം.
പിന്നെ ഈ ഇത് കൂട്ട പല ഈ മുരടീരൊക്കെ കാണുവാണെങ്കിൽ തണുത്ത ഈ പഴങ്കഞ്ഞി വെള്ളം തെളി, തലേദിവസം കഞ്ഞി വെള്ളം വെച്ചിട്ട് പിറ്റേ ദിവസം അത് തെളിച്ചു കഴിഞ്ഞാൽ ഈ മുരടീരിന് ഒരു പരിധി വരെ ഉണ്ട്. അതുപോലെ പുളിച്ച മോര്, അങ്ങനെ പല മെറ്റീരിയൽ. പിന്നെ ഈ ഗോമൂത്രം നേരെ അടിക്കാൻ പറ്റില്ല, അതിൽ പത്ത് ലിറ്റർ വെള്ളം കൂടെ കൂട്ടി, ഒരു ലിറ്ററിന് പത്ത് ലിറ്റർ എന്നുള്ള കണക്കിന് വെള്ളം കൂടെ കൂട്ടി ഈ വേപ്പെണ്ണയും ചേർത്ത് അങ്ങനെ അടിക്കാറുണ്ട്. അങ്ങനെ പല കൂട്ടവും ചെയ്യാറുണ്ട്. മിനിറ്റും കൂടെ കൂട്ടിയെടുക്കുന്നു മാത്രം.
ആ, കാൽ മിനിറ്റും കൂടെ കൂട്ടി.
കാലൊന്നും ഇല്ലെന്നേ. ഇത് നല്ല പൗറിന് കുത്തുമ്പോ നല്ല ഇതാ, ഉണക്കപ്പോര വാട്ടണോ.
ആ ആ ആ.